ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച നേതാവായിരുന്നു പപ്പേട്ടനെന്ന് കെ രാധാകൃഷ്ണൻ എംപി. ഇരുനിലങ്കോട് സെന്ററിൽ സംഘടിപ്പിച്ച എ പത്മനാഭൻ സർവകക്ഷി അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ട് അദ്ദേഹം ഉയർന്നു വന്നു. വ്യത്യസ്ത മേഖലയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ആ പ്രവർത്തിച്ച മേഖലയിലെല്ലാം തന്നെ തൻ്റേതായിട്ടുള്ള സംഭാവന അദ്ദേഹം നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നൽകുകയുണ്ടായി. ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്കൊന്നും ഇന്ന് ചിന്തിക്കാൻ കഴിയാത്ത അത്ര ദുരിതപൂർണമായിട്ടുള്ളൊരവസ്ഥയുണ്ട്.
തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായാണ് അദ്ദേഹം ഉയർന്നു വന്നത്. വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിച്ച മേഖലകളിലെല്ലാം തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്നും കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. സിപിഐഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, എംഎൽഎമാരായ എ സി മൊയ്തീൻ, സേവ്യർ ചിറ്റിലപ്പിള്ളി, കെ വി അബ്ദുൽ ഖാദർ, നേതാക്കളായ M K Kannan, P N Surendran, K V Nafeesa, you are Pradeep, K K Murali, KSKTU സംസ്ഥാന secretary M Chandran, Vallathol Nagar area secretary K K Muraleedharan, CPI നേതാവ് എ വിജീഷ്, കോൺഗ്രസ് പ്രതിനിധി പി വി സുലൈമാൻ, മുസ്ലിം ലീഗ് നേതാവ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. പി എ ബാബു തുടങ്ങി നിരവധി നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. VCV news, Mullurkara.